സൗദി അറേബ്യയിൽ ബിസിനസ്സുകൾ അതിവേഗം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതായി പഠനം. രാജ്യത്തെ തൊഴിലവസരങ്ങളുടെ വർധന 14 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയെന്നും റിപ്പോർട്ട് പറയുന്നു. റിയാദ് ബാങ്കാണ് അവലോകന റിപ്പോർട്ട് പുറത്തുവിട്ടത്.
റിയാദ് ബാങ്കിന്റെ പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സിനെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ: സൗദി ബിസിനസ്സുകൾ അതിവേഗത്തിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് തുടരുന്നു. എന്നാൽ ഇത് സ്ഥാപനങ്ങളുടെ വേതനച്ചെലവിൽ റെക്കോർഡ് വർധനവിന് കാരണമായി. ഏറ്റവും പുതിയ പർച്ചേസ് മാനേജേഴ്സ് ഇൻഡെക്സ് ഡാറ്റ പ്രകാരം മേഖലകളിൽ ഉടനീളം പുതിയ ജോലികൾ 2011 മെയ് മാസത്തിന് ശേഷം ഏറ്റവും വലിയ വർധനവ് രേഖപ്പെടുത്തിയതായി വ്യക്തമാക്കുന്നു. ജീവനക്കാരുടെ ആവശ്യകതയിലുണ്ടായ ഈ കുതിച്ചുചാട്ടം വേതനച്ചെലവിൽ റെക്കോർഡ് വർധനവിന് കാരണമായി. ഇത് മൊത്തത്തിലുള്ള ചെലവ് സമ്മർദ്ദങ്ങൾക്ക് കാരണമാവുകയും ഉൽപാദന വിലയിൽ കൂടുതൽ വർധനവിന് കാരണമാകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം വിപണിയിൽ ഉപഭോഗ വിലയും വർദ്ധിച്ചു. 2025 ഫെബ്രുവരി മുതൽ ജൂൺ വരെയുള്ള നിരക്ക് വർധനവ് ഏറ്റവും വേഗത്തിലാണെന്നും റിപ്പോർട്ട് വിശദീകരിക്കുന്നു. വർദ്ധിച്ച ചെലവ് മറികടക്കാൻ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങളുടെ വിപണി വിലകൾ വ്യാപകമായി ഉയർത്തിയതും ഇതിന് കാരണമായതായി റിപ്പോർട്ട് പറയുന്നു. Naushad Irikkur, media one, Dammam.